ആരാ ആരാ?
അമ്മ അമ്മ.
ഇവരെന്തിനാ എപ്പോഴും കിടന്ന് വിളിക്കുന്നേ? എവർക്ക് വേറെ പണിയൊന്നുമില്ലയോ? ഇവരെ മോനാരെങ്കിലും പിടിച്ചു തിന്നോ?
ഒന്നും മിണ്ടാതിരിടേ. ആ ഹലോ അമ്മ, ആ പറയ്. ആ എന്തായി? ആ എന്ത് പറഞ്ഞു ഡോക്ടർ? ആ ചെക്കപ്പ് ചെയ്യണം. ഇപ്പൊ 10,000 രൂപ നോക്കിയിട്ട് കാര്യമില്ലല്ലോ അമ്മേ, ചെക്കപ്പിന് ചെക്കപ്പ് ചെയ്യണം.
എന്താ എന്താ?
അമ്മ ഹോസ്പിറ്റലിൽ ഡോക്ടറെ കാണാൻ പോയി. അപ്പൊ ഡോക്ടർ പറയുന്നത് ചെക്കപ്പ് നടത്തണം, 10,000 രൂപ ആവെന്ന് പറയുന്നു. എന്ത് കിട്ടെന്ന് എന്നോട് ചോദിക്കുന്നു.
10,000 രൂപയോ?
ആ.
എന്തോ ഇവിടെ നോട്ടച്ചിട്ട് വല്ലതും ഉണ്ടോ? അവരോട് പോയി പറ വല്ല ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയി കിടക്കാൻ.
അമ്മ അതെ, ഈ 10,000 രൂപ കൊടുത്ത് നമുക്ക് അതിനേക്കാളും നമുക്ക് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോകുന്നല്ലേ നല്ലത്. ആ ചോദിച്ചു, ഇന്ദു അത് തന്നെ പറയുന്നത്, സർക്കാർ ആശുപത്രി പോയാൽ മതിയെന്ന്.
ശോ,
ശരി ശരി. ഓ,
എന്തിനാ സെന്തിലേട്ടാ എന്റെ പേര് പറഞ്ഞേ? അവരെന്തോ വിചാരിക്കും എന്നെ കുറിച്ച്?
നിന്റെ അമ്മ നിന്നെ കുറിച്ച് എന്ത് വിചാരിക്കേ?
ഏ, എന്റെ അമ്മയോ?
ആ പിന്നെ എന്റെ അമ്മയുടെ കാര്യമുണ്ടെങ്കിൽ നിന്റെ അടുത്ത് അഭിപ്രായം ചോദിക്കേണ്ട കാര്യമുണ്ടോ?